മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയതുകൊണ്ട് മന്ത്രി സജി ചെറിയാന് പുതിയതായി ഒരു നേട്ടവും ഉണ്ടാകില്ലെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. ചെങ്ങന്നൂർ നിയോജക മണ്ഡലം യുഡിഎഫ് കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയതുകൊണ്ട് മന്ത്രി സജി ചെറിയാന് പുതുതായി ഒരു നേട്ടവും ഉണ്ടാകില്ലെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. കിട്ടിയ വകുപ്പുകളെല്ലാം തന്നെ കുളമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തവണ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടു. ഇനി നഷ്ടപ്പെടാതെ നോക്കണമെന്നും ചെങ്ങന്നൂർ നിയോജക മണ്ഡലം യുഡിഎഫ് കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രമേശ് ചെന്നിത്തല ഓർമ്മിപ്പിച്ചു.
കൊണ്ട് ഒരു കാലത്തുമില്ലാത്ത നിലയിലുള്ള ആർഭാടത്തോടു കൂടിയാണ് നവകേരള സദസ്സ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയത്. ഈ നവകേരള സദസ്സ് നടത്തിയത് കൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി? 16 ലക്ഷം പരാതിയാണ് കിട്ടിയെന്ന് പറഞ്ഞു. ആ 16 ലക്ഷം പരാതിയിൽ ഏതെങ്കിലും ഒരു പരാതിക്ക് പരിഹാരം കണ്ടോ? ഇന്നലെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് 300 അപേക്ഷ കളക്ടറേറ്റിൽ നിന്ന് കൊടുത്തിരിക്കുക. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതികളിൽ പരിഹാരം കണ്ടെത്താൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നതിന് പകരം പഞ്ചായത്ത് പ്രസിഡന്റിന് 300 പരാതികൾ അയച്ചു കൊടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
മുഖ്യമന്ത്രി നേരിട്ട് പരാതി നൽകിയതിൽ പ്രകാരം നടപടിയുണ്ടായെന്ന് ബോധ്യപ്പെടുത്തിയാൽ 2 പവൻ വരെ സമ്മാനം വാഗ്ദാനം ചെയ്തിട്ട് നാളിതുവരെ അത് വാങ്ങുവാനായി ആരും എത്തിയിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടി. നവകേരള സദസ്സ് നടക്കുമ്പോൾ ശബരിമല തീർത്ഥാടകരെ ഏറ്റവും കൂടുതൽ വലച്ച കാലഘട്ടമായിരുന്നു നവകേരള സദസ്സ് നടന്നപ്പോഴെന്നും അദ്ദേഹം ആരോപിച്ചു. യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ ചെറുപ്പക്കാരുടെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഒഴുക്കു തടയുവാനുള്ള നടപടികൾ സ്വീകരിക്കും. യുഡിഎഫ് അധികാരത്തിൽ ഉണ്ടായിരുന്നപ്പോൾ യുവാക്കൾക്ക് മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനുള്ള സാഹചര്യമൊരുക്കുന്നതിനെ ഇടതുപക്ഷം എതിർത്തതാണ് ഇന്നത്തെ അരാജകത്വത്തിന് കാരണമായതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. അന്ന് ഇവിടേക്ക് വരുവാനായി നിശ്ചയിച്ചിരുന്ന കമ്പനികളെല്ലാം തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറിയത് വിചിത്രമായ സംഗതിയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കാർഷിക, വിദ്യാഭ്യാസ മേഖലകൾ ആകമാനം തകർന്ന് ഇഎംഎസ് മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള സർക്കാരുകൾ ആകെ 1.5 ലക്ഷം കോടി രൂപയാണ് വായ്പയെടുത്തതെങ്കിൽ 7 വർഷം കൊണ്ട് പിണറായി വിജയൻ 3 ലക്ഷം കോടിയാണ് കടമെടുത്തിരിക്കുന്നതെന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. എൽഡിഎഫിനൊപ്പം യുഡിഎഫിനു കേന്ദ്രവിരുദ്ധ സമരം ചെയ്യേണ്ട ആവശ്യമില്ലെന്നും യുഡിഎഫ് എംപിമാർ പ്രധാനമന്ത്രിയും ധനമന്ത്രിയും നേരിട്ട് കണ്ട് ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുള്ളതാണെന്നും ഇനിയും കാണുമെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
അഴിമതി, കെടുകാര്യസ്ഥത, ധൂർത്ത് എന്നിവ അവസാനിപ്പിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള പണമൊന്നും ഇതുവരെ നൽകിയിട്ടില്ല. കുറ്റവിചാരണ സദസ്സിലേക്ക് ആരെയും നിർബന്ധിച്ചല്ല കൊണ്ടുവരുന്നത്. മറിച്ച് ഈ ഗവൺമെന്റിനെതിരെയുള്ള വികാരമാണ് ജനപങ്കാളിത്തത്തിലൂടെ പ്രകടമാകുന്നതെന്നും രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടു. ചെങ്ങന്നൂർ മാർക്കറ്റ് മൈതാനത്ത് നടന്ന സമ്മേളനത്തിൽ യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ ജൂണി കുതിരവട്ടം അധ്യക്ഷത വഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. കെഎസ്യു സംസ്ഥാന സെക്രട്ടറി പി സനോജ് ആമുഖ പ്രഭാഷണം നടത്തി. DCC general secretary PV. John കുറ്റപത്രം അവതരിപ്പിച്ചു. മുൻ എംഎൽഎ എ.എം. മുരളി, യുഡിഎഫ് ആലപ്പുഴ ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ബി രാജശേഖരൻ, നഗരസഭാ chairperson Susamma Abraham, advocate AB Kuriakose, advocate D Vijayakumar, Mannar Abdul Latheef, Radhesh Kannanur, Rajan Kannatt, advocate D Nagesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.